ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട VR K chairman, ഉദ്ഘാടകനായ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ 4 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത മലയാളത്തിലെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ അശോകൻ ചരുവിൽ അടക്കമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശരിക്കും സമന്വയ സാഹിത്യവേദിക്ക് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണിത്. മറ്റൊന്നുമല്ല, ഇവിടെ നവാഗതനായ ജിതിൻ ഉദയകുമാറിൻ്റെ ഒരു പുസ്തകം നിങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, മലയാള വർത്തമാനകാല കഥയുടെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. അശോകൻ സാറൊക്കെ സൂര്യകാന്തികളുടെ നഗരം, അതുപോലെ തന്നെ പ്രാചീന ഗന്ധങ്ങൾ, കാട്ടൂർ കടവ് അടക്കമുള്ള ഒട്ടേറെ അവിസ്മരണീയമായ അനശ്വരങ്ങളായ കഥകൾ നമുക്ക് സമ്മാനിച്ചു. ഇപ്പോഴും നമ്മളെ ഹോണ്ട് ചെയ്യുന്ന മുഹൂർത്തങ്ങൾ ഒക്കെ അശോക് സാർ ഉൾപ്പെടെയുള്ളവരുടെ കഥകൾ നമ്മൾ കാണാൻ സാധിക്കും. പക്ഷേ ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാതെ വയ്യ. മലയാളത്തിലെ സെലിബ്രിറ്റികൾ എന്നറിയപ്പെടുന്ന പല എഴുത്തുകാരുടെയും കഥകൾ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾ വരുന്നു എന്ന് മാത്രം ഉള്ള ഒരു അങ്ങനെ ഒരു ക്രെഡിറ്റ് കൊണ്ട് മാത്രം മലയാളത്തിൽ ഏറെ ആഘോഷിക്കപ്പെടുന്ന, അതിനെ അർഹിക്കുന്നതിനേക്കാൾ ഏറെ ആദരിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒട്ടേറെ എഴുത്തുകാരുണ്ട്, മലയാള കഥാകൃത്തുക്കൾ. ഇപ്പോൾ ഈ സ്റ്റേജിൻ്റെ പുറകിലാണ് ജിതിൻ ഉദയകുമാറിൻ്റെ സ്ഥാനം. ഈ ഒരൊറ്റ കഥാസമാഹാരത്തിലൂടെ അദ്ദേഹം മുൻ കസേരയിലേക്ക്, മുൻനിരയിലേക്ക് വന്നിരിക്കേണ്ട യോഗ്യത അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഇതിന് യാതൊരുവിധ എക്സാജറേഷനും ഇല്ല സുഹൃത്തുക്കളെ. 10 കഥകളടങ്ങിയ ഒരു സമാഹാരമാണ് രക്തസാക്ഷിക്കുന്ന്. ഈ 10 കഥകളും ഒരു എഴുത്തുകാരൻ്റെ ഒരു കഥയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അവനെ വൈകാരികപരമായി ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇമോഷണലാക്കുക. വിൻസ്റ്റൺ ചർച്ചിലിന്റെ വളരെ പ്രശസ്തമായ ഒരു പ്രയോഗമുണ്ട്, പ്രസംഗകന് വികാരങ്ങൾ ഉണ്ടായാലേ ശ്രോതാക്കൾക്ക് വിചാരങ്ങൾ ഉണ്ടാകുകയുള്ളൂ എന്നൊരു വിൻസ്റ്റൺ ചർച്ചിലിന്റെ വളരെ പ്രശസ്തമായൊരു വാചകമുണ്ട്. എന്ന് പറഞ്ഞ പോലെ കഥ വായിക്കുമ്പോൾ കഥ നടക്കുന്ന സ്പേസിലേക്കും കഥാപാത്രങ്ങളോടൊപ്പവും അനുവാചകരെ പുറകെയല്ല മുൻപെയല്ല തോളിൽ കൈയിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കഥാകാരൻ്റെ കഥാസഞ്ചാരങ്ങളാണ് ഈ 10 കഥകൾ അത്രയും. ഈ പേര് സൂചിപ്പിക്കുന്ന രക്തസാക്ഷിക്കുന്ന് എന്ന ടൈറ്റിൽ സൂചിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മലയാള കഥയിൽ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കഥയാണ്.
പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ പ്രാദേശിക അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട എഴുത്തുകാരുടെ ഒരു വലിയൊരു സംഘം നമ്മുടെ ഇടയിലുണ്ട്. അവരെ പ്രൊമോട്ട് ചെയ്യാനോ അവരുടെ കഥകളെക്കുറിച്ച് സംസാരിക്കുവാനോ ചർച്ച ചെയ്യാനോ ഒന്നും പലരും തയ്യാറാകുന്നില്ല. പുസ്തകം അവരെ അനുഭവിപ്പിക്കുന്നെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ സംഭാഷണങ്ങൾ ഒഴികെ മറ്റു പ്ലാറ്റ്ഫോമുകളിലും ഇത്തരം കഥകളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. അതിനാണ് സമന്വയ പോലെയുള്ള ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത്. ഞാൻ അക്കാര്യത്തിൽ ടി.കെ. രാധാകൃഷ്ണനെ കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. എൻ്റെ സമയം, എൻ്റെ സംസാരത്തിൻ്റെ വിഷയം അതല്ലെങ്കിൽ പോലും രണ്ട് വാക്ക് ടി.കെ. രാധാകൃഷ്ണനോട് സംസാരിക്കാൻ നിർവാഹമില്ല. പറഞ്ഞു, കഴിഞ്ഞ 88-ൽ നടന്ന സാഹിത്യ അക്കാദമി ക്യാമ്പിൽ നടന്ന ഏതാണ്ട് 30-35ഓളം ക്യാമ്പംഗങ്ങളിൽ ഏറ്റവും സജീവമായി ടി.കെ. രാധാകൃഷ്ണൻ എന്ന എഴുത്തുകാരൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ കഥാസംസ്കാരയും അതുപോലെ തന്നെ ഈ സമന്വയൊക്കെ നിലനിൽക്കുന്നത്. അപ്പം ടി.കെ. രാധാകൃഷ്ണൻ കണ്ടെടുത്ത ഒരു കഥാകൃത്താണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ട് 4 മാസമായി. ഇതൊരു പക്ഷേ അവരുടെ കൗണ്ടറിൽ, അവരുടെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഗ്രീൻ ബുക്സിന്റെ പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്നുണ്ടാവാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് വാങ്ങുന്ന ഒരു വായനക്കാരൻ അവൻ സ്വകാര്യ സംഭാഷണങ്ങളിൽ മാത്രമല്ലാതെ ഈ കഥകളെ കുറിച്ച് പരാമർശിക്കാറില്ല. പക്ഷേ ഇത്തരം കഥകൾ വളരെ ഉച്ചൈസ്തരത്തിൽ ചർച്ച ചെയ്യേണ്ടതും വായിക്കേണ്ടതുമായ കഥകളാണെന്ന് ഞാൻ അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഒരുപാട് കൃതികളൊന്നും എഴുതിയ ഒരു എക്സ്പീരിയൻസ് ഒന്നും പ്രിയപ്പെട്ട ജിതിൻ ഇല്ല. ഒരു കാര്യം വാസ്തവമാണ്, വളരെ കഥയ്ക്ക് വേണ്ട, എനിക്ക് തോന്നുന്നു കഥയും സാഹിത്യവും സംസ്കാരവും ഒക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ടെക്നോളജിയുടെ അതിപ്രസരമാണ്. ടെക്നോളജി, അത് സിനിമയാണെങ്കിലും നാടകമാണെങ്കിലും എഴുത്താണെങ്കിലും എന്താണെങ്കിലും സാങ്കേതികയുടെ അതിപ്രസരം മൂലം നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ സംസ്കൃതിയുണ്ട്, നമ്മുടെ കലയുടെ അംശമുണ്ട്. അത്തരം ജൈവികമായ ഭാഷയിലും പ്രമേയത്തിലും എഴുതപ്പെട്ട കഥകളുടെ സമാഹാരമാണ് രക്തസാക്ഷിക്കുന്ന് എന്ന് വളരെ ശക്തമായി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഥകൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ എഴുത്തുകാരൻ എന്ന നിലയിൽ, നവാഗത എഴുത്തുകാരൻ എന്ന നിലയിൽ, നവാഗത എഴുത്തുകാരുടെ യാതൊരുവിധ ഗിമ്മിക്കുകളോ യാതൊരു ഭാഷയോടുള്ള എന്താ പറയുക, നമ്മുടെ പല ഭാഷകളും ഇംഗ്ലീഷാണ്. പല കഥകളും ഈ അടുത്തിടയ്ക്ക് ഒരു ക്യാമ്പസ് ഒരു വളരെ പ്രശസ്തയായ ഒരു കഥാകാരിയുടെ കവിത വായിച്ചപ്പോൾ അത് പകുതിയിലധികം ഇമേജസ് വരുന്നത് ഇംഗ്ലീഷ് വാക്കുകളാണ്, മലയാളം വാക്കുകൾ കാണുന്നില്ല, പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെയാണ് ജിതിൻ വ്യത്യസ്തനാണ്. ഒരു കഥയിൽ, ഈ എല്ലാ കഥകളിലും ഞാൻ പറഞ്ഞില്ലേ, പരിസ്ഥിതി, പ്രണയം, പ്രകൃതി, മനുഷ്യബന്ധങ്ങൾ, കാടിൻ്റെ കൃത്യമായ ഹരിതാഭമായ വന്യത, ഇതൊക്കെ എല്ലാ കഥകളിലും വളരെ സസൂക്ഷ്മം കൃത്യമായി ജിതിൻ ഉദയകുമാർ സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ വസ്തുത മാത്രമാണ്. ഒരു കഥയെക്കുറിച്ച് മാത്രമാണ് ഞാൻ നിങ്ങളോട് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. രക്തസാക്ഷിക്കുന്ന് എന്നൊരു കഥ തന്നെയാണ്. രക്തസാക്ഷിക്കുന്ന് നമുക്കറിയാം, പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കടും നിറമുണ്ട്. എന്താണ്? ചോരയുടെ നിറമാണ്, ചുവപ്പിന്റെ നിറമാണ്. ചുവപ്പ് ഒരു നിറമല്ല എന്നൊരു കഥകൾ എഴുതാറുണ്ട്. പക്ഷേ ചുവപ്പ് എന്ന് പറയുന്നത് വെറും ആസക്തികളുടെ മാത്രമല്ല, ഫീലിങ്സിന്റെ മാത്രമല്ല, അത് വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തിന്റെ ഐഡന്റിറ്റിയെ, പ്രത്യേകിച്ച് എഴുത്തുകാരന്റെ ആത്മാവിനെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു കഥയാണ് രക്തസാക്ഷിക്കുന്ന്. രക്തസാക്ഷിക്കുന്നിന്റെ ഫിക്ഷനേക്കാളുപരി അതിൽ നിൽക്കുന്ന ഒരു ഡോക്യുമെന്ററി സ്വഭാവമുണ്ട്. ഈ സ്വഭാവമാണ് ഈ കഥയെ വേറിട്ട് നിർത്തുന്ന ഒരു കഥ, നിർത്തുന്ന ഒരു എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനം ഇതിന്റെ കാര്യം, രക്തസാക്ഷികളെ കുറിച്ച് നമ്മൾ ധാരാളം സംസാരിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, പറയാറുണ്ട്, ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടാവാറുണ്ട്, ഉണ്ടാക്കാറുണ്ട്. പക്ഷേ രക്തസാക്ഷികൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അവരുടെ രക്തം ഏതൊക്കെ മേഖലകളിലൂടെ ഒഴുകി പരക്കുന്നു, അത് എത്രമാത്രം സമൂഹത്തെ എത്രമാത്രം അത് കൂടുതൽ ബോധമുള്ളതാക്കുന്നു എന്ന് വളരെ കൃത്യമായി ജിതിൻ ഇവിടെ എഴുതി വച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലൊരു പ്രണയകഥയെക്കുറിച്ചും കൂടെ പറയുന്നു. എനിക്ക് തോന്നുന്നു മലയാള കഥയിൽ ഒരുപക്ഷെ എൻ്റെ വായനയുടെ പരിമിതി കൊണ്ടായിരിക്കാം, പക്ഷേ ലാബ്രിന്ത് എന്നൊരു കഥ ഇതിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ കാൽപ്പനികമായ ഒരു ഭാഷയും കാൽപ്പനികമായ ചിന്തകളും നമ്മൾ കൃത്യമായി കഥയിൽ പ്രതിപാദിക്കുന്നു, അല്ലേ? പക്ഷെ നമ്മുടെ പഴയ പല പ്രണയ വിവാഹങ്ങളും സിനിമയിലാണെങ്കിൽ പോലും പ്രണയം തുടങ്ങുന്നു, ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച് പ്രണയത്തിൽ ജീവിക്കുന്നു, അവർ വിവാഹിതരാകുന്നു, എൻഡ് തീരുന്നു. പക്ഷെ ആഫ്റ്റർ പ്രണയം അല്ലെങ്കിൽ ആഫ്റ്റർ മാരേജ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു വളരെ കൃത്യമായൊരു പ്രണയ കഥ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ലക്ഷണമൊത്ത പ്രണയകഥകളിലൊന്നാണ് ഈ ലാംബ്രിൻ എന്ന കഥ എന്ന പ്രത്യേകത നമ്മുടെ എടുത്തു പറയേണ്ട കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ എല്ലാ കഥകളും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാരമ്പര്യത്തിലേക്കും നമ്മുടെ സംസ്കൃതിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ചരിത്രങ്ങളിലേക്കും കൃത്യമായ നമ്മുടെ വികാരങ്ങളിലേക്കും നമ്മളെ കൊണ്ടുപോകുക എന്നുള്ളത് ഒരു എഴുത്തുകാരൻ്റെ കടമയാണ്. നേരത്തെ പറഞ്ഞ പോലെ പല ആധുനിക എഴുത്തുകാരും ഇത് നിർവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, പാടെ വിസ്മരിച്ച് കളയുന്ന ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന ഇടത്താണ് ജിതിനെ പോലെയുള്ള എഴുത്തുകാരുടെ പ്രസക്തി എന്ന് പറയുന്നത്. തീർച്ചയായും അടുത്ത വേദിയിൽ ജിതിൻ മുൻനിരയിൽ വന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാനുള്ള അർഹത ജിതിനുണ്ട് എന്ന് ഈ കഥാസമാഹാരം നമ്മളോട് പ്രത്യേകം സംവദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ പുസ്തകം നിങ്ങൾ ഇവിടെ വാങ്ങിക്കൊണ്ട് പോകണം. വാങ്ങിക്കൊണ്ട് പോയിട്ട് നിങ്ങളെ ഞാൻ വളരെ പ്രോമിസ് ചെയ്യുന്നു, ഇത് നിങ്ങളെ അനുഭവിപ്പിക്കും, നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നു, നിങ്ങളെ ഏറ്റവും എന്താ പറയുക സംസ്കരിക്കുന്നു, മനുഷ്യനെന്ന രീതിയിൽ നമ്മളെ സംസ്കരിക്കുന്ന കഥകളാണ് ഈ 10 കഥകളും. അങ്ങനെ ഒരു ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താനായിട്ട് ഇങ്ങനെ സ്പേസ് എനിക്ക് തിരഞ്ഞെടുത്തതിൽ ടി.കെ. രാധാകൃഷ്ണന്റെ സംഘാടകരോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. ഈ പുസ്തകം നാളത്തെ പുസ്തകമാണ്, നാളത്തെ കഥകളാണ്, ജൈവിക ഭാഷയിൽ എഴുതപ്പെട്ട കഥയാണ്. ഈ കഥ അനശ്വരമായി ഇത് മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ എഴുത്തുകാരന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.